malayalam ത്തിന്റെ സൂപ്പർ താരം മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ Care and Share International Foundation നടപ്പിലാക്കുന്ന ലഹരി വിമുക്ത പരിപാടിയായ വഴികാട്ടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയം പള്ളിക്കത്തോട് അരവിന്ദ് വിദ്യാമന്ദിരത്തിൽ നടന്നു. ലഹരിമുക്ത കേരളം സുന്ദര കേരളം എന്ന സന്ദേശം പകർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിദ്യാർത്ഥികളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണമാണ് ഇതിലൂടെ സംഘാടകരായ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. കേവലം നിമിഷങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കുന്ന ലഹരികൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് തടസ്സമാകുമെന്നും സ്വപ്നങ്ങൾ തന്നെയാകണം നമ്മുടെ ലഹരിയെന്നും പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിയ ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത് പറഞ്ഞു.
നിങ്ങളെ ലഹരി എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ അല്ലെങ്കിൽ അതിലെത്തിപ്പെടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതായിരിക്കണം നിങ്ങളെ ലഹരി. അത് മാത്രമായിരിക്കണം നിങ്ങളെ ലഹരി എന്നുള്ളതാണ്.
പദ്ധതിയുടെ ഉദ്ഘാടനം ക്രിസോസ്റ്റം വലിയ മെത്രോപോലിത്ത നിർവഹിച്ചു.
സദ്ഗമയ തമസോ മാ.
ജീവിതത്തിൽ മനുഷ്യനായി ജീവിക്കുക എന്നതാണ് ഒരാൾക്ക് ലോകത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് ക്രിസോസ്റ്റം വലിയ മെത്രോപോലിത്ത സന്ദേശം നൽകി.
ജീവിതത്തിൻ്റെ സമൃദ്ധിയുടെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് മനുഷ്യനെ പ്രവേശിപ്പിക്കുന്ന പല പരിപാടികൾ ഒരുമിച്ച് ചേർത്ത് നടത്തുന്ന ഒരു സംഘടനയാണിത്.
കഴിഞ്ഞ ഏഴു വർഷമായി നടപ്പിലാക്കുന്ന പദ്ധതിക്കായി സംസ്ഥാനത്ത് ആയിരം സ്കൂളുകൾ ഈ വർഷം തിരഞ്ഞെടുത്തിട്ടുണ്ട്. School principal Kavitha R C, foundation chairman Father Thomas Kurian Marottipuzha, മമ്മൂട്ടിയുടെ personal staff Robert Kuriakose, school management പ്രതിനിധികളായ professor C N Purushothaman, N Jayan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Mathrubhumi news, കോട്ടയം.